ഗായകൻ വിധു പ്രതാപും അദ്ദേഹത്തിന്റെ ഭാര്യ ദീപ്തിയും പ്രേക്ഷകർക്കേറെ ഇഷ്ടമാണ്. വളരെ മനോഹരമായ ശബ്ദത്തിന് ഉടമയായ വിധു ഇതിനകം തന്നെ എന്നെന്നും ഓർത്തു വെക്കാനുള്ള പാട്ടുകൾ പാടിയിട്ടുണ്ട്. വിധുവും ദീപ്തിയും സോഷ്യൽ മീഡിയയിൽ വീഡിയോകൾ പങ്കുവെക്കാറുമുണ്ട്. ഇവർക്ക് ധാരാളം ആരാധകരുമുണ്ട്. ദീപ്തിയുടെ സപ്പോർട്ട് ഇല്ലായിരുന്നുവെങ്കിൽ താൻ ഒന്നുമാകില്ലായിരുന്നുവെന്നും വിവാഹത്തിന് മുൻപുള്ള വധുവിൽ നിന്നും ദീപ്തി വന്ന ശേഷമുള്ള വധുവിൽ നല്ല മാറ്റമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ധന്യ വർമ്മ ഷോയിലാണ് ഇരുവരും മനസ്സ് തുറന്നത്. യൂട്യൂബ് അടക്കമുള്ള കാര്യങ്ങളിൽ ദീപ്തിയുടെ ഇൻപുട്ട് വളരെ വലുതാണെന്നും ഒരു വ്യക്തി എന്ന നിലയിൽ ദീപ്തിയുടെ എടുത്തു പറയേണ്ട കാര്യം ആത്മാർത്ഥതയാണെന്നും വിധു പറഞ്ഞു. അതേസമയം ബാലഭാസ്കറിന്റെ മരണം ഒഴികെ ഒരു വിഷമഘട്ടത്തിലും വിധു കരഞ്ഞു കണ്ടിട്ടില്ലെന്നും ദീപ്തി പറഞ്ഞു. സൗഹൃദങ്ങളെക്കുറിച്ചും വിധുവും ദീപ്തിയും പറയുന്നുണ്ട്. വളരെ ജെന്യുവിനായ വ്യക്തിയാണ് ജ്യോത്സ്ന എന്നാണ് വിധു പറയുന്നത്. പക്ഷേ കൺഫ്യൂഷനാണെന്നും ഒരു ചെരുപ്പ് ഇടുന്ന കാര്യത്തിൽ വളരെ ജ്യോത്സ്നക്ക് കൺഫ്യൂഷനാണെന്നും വിധു പറഞ്ഞു. വളരെ സ്വീറ്റായ വ്യക്തിയും ആണെന്നും വിധു പറയുന്നുണ്ട്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
സിത്താര, മിഥുൻ, റിമിയൊക്കെ തങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളാണെന്നും ഇരുവരും പറഞ്ഞു. വളരെ ഹാർഡ് വർക്കിംഗ് ആയ വളരെ ലക്ഷ്യമുള്ള ആളാണ് സിത്താര. റിമി എപ്പോഴും ഫീനിക്സ് പക്ഷിയാണ്. നമ്മൾ കരുതും റിമി ഇപ്പോൾ താഴെ വീഴുമെന്ന്. എന്നാൽ ആ അവസ്ഥയിൽ നിന്ന് പോലും അവൾ അവൾ പറന്നുയരും. അതാണ് റിമി. ആ കുടുംബത്തെ പിടിച്ചുനിർത്തുന്നതും കൊണ്ടുപോകുന്നതും എല്ലാം റിമിയാണ്. ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്ന വ്യക്തിത്വമാണ് റിമി. ചെറുപ്പം മുതലേ എനിക്ക് അവളെ അറിയാം, വിധു പറഞ്ഞു. ഞങ്ങൾ ഒരുപാട് ഷോസും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടെന്നും റിമിയുടെ കാലിബറെല്ലാം തനിക്ക് അറിയാമെന്നും ഇരട്ടി ഉയരത്തിൽ അവൾ പറക്കുമെന്നും വിധു പറയുന്നു. കൊമേഡിയൻ എന്നതിലുപരി എല്ലാ കാര്യത്തെക്കുറിച്ചും ധാരണ ഉള്ള ആളാണ് രമേശ് പിഷാരടിയെന്നും വിധു പറയുന്നുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.